ആരുമില്ല. ഒരു എമ്പുരാനുമില്ല, ഒരു തമ്പുരാനുമില്ല.
തിയേറ്റർ കത്തത് super hit, Vishu super hit.
ഇതാണ് പടം. ഞാൻ ഒരു ലാലേട്ടൻ ഫാനാണ്, പക്ഷെ ഞാൻ തുറന്നു പറയാണ്, സൂപ്പറായിട്ട്, ഒരു രക്ഷയില്ല. ഇത് 100 കോടി സൂപ്പർ.
കാണികൾ കോരിത്തരിച്ചു പോയി. അദ്ദേഹം എന്താണ് ഈ കാണിക്കുന്നത്?
അയാളെ ക്ലൈമാക്സ് ഒക്കെ ഓ രോമാഞ്ചം, അത്രയ്ക്ക് സൂപ്പർ പടം.
ഒരുപാട് പ്രതീക്ഷകളുമായി നമ്മളെ മമ്മൂക്ക ചിത്രം ബസൂക്ക ഇന്ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. പടം എങ്ങനെ അവരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
1000 മാർക്ക് കൊടുക്കാം നമുക്ക്.
കണ്ടു ഞെട്ടിക്കോ, വന്ന് കയറി കണ്ട് ഞെട്ടിക്കോളണം. അമ്മാതിരി പണിയാണ് ചെയ്തിട്ട് വീട്ടിൽ ഇരിക്കണം. അമ്മാതിരി പണിയാണ് വീട്ടിൽ ഇരിക്കണം. റെസ്റ്റ് എടുത്തോ, ഇക്ക റെസ്റ്റ് എടുത്തോ, പൊന്നിക്ക റെസ്റ്റ് എടുത്തോ, ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം. തിയേറ്റർ പ്രളയം.
തീ പാറി, തീ പാറി എന്ന് പറഞ്ഞാൽ ആവേശ കടൽ തന്നെ. ഒരു രക്ഷയില്ലാത്ത ഒരു ഇതായിരുന്നു. ക്ലൈമാക്സ് അടിച്ചു പൊളിച്ചു. ക്ലൈമാക്സ് 20 മിനിറ്റ് മമ്മൂക്ക അഴിഞ്ഞാടിയിട്ടുണ്ട്.
എല്ലാവർക്കും രസിക്കുന്ന വിധത്തിൽ ആദ്യം മുതൽ അവസാനം വരെ തകർത്ത് വാരിയിട്ടുണ്ട്. മമ്മൂക്ക ഇതുവരെ ചെയ്തതിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു റോൾ. എല്ലാവരും കൊള്ളാം. ഷൈൻ ടോം, മമ്മൂക്ക, ഷൈൻ ടോം ചാക്കോ, കല്യാണി മേനോൻ, എല്ലാവരും.
Unbelievable, amazing. ഇനി ലോകത്ത് ഇനി ഇങ്ങനെ കാഴ്ച വെക്കാൻ ഒരാളില്ല, ആരുമില്ല. ഒരു എമ്പുരാനുമില്ല, ഒരു തമ്പുരാനുമില്ല. ഇത് megastar, the power.
വൈവിധ്യമാർന്ന നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പല പുതുമുഖ സംവിധായകരെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മലയാള സിനിമയുടെ തമ്പുരാൻ പുള്ളി തന്നെയാണ്. ഇതിന്
മമ്മൂക്കേനെ നമുക്ക് നമ്മുടെ മനസ്സിൽ കൊണ്ട് തണുത്തതിനെ പറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയാളത്തിലെ മഹാനടൻ, അത് അങ്ങേ പറയുക. പക്ഷെ മമ്മൂക്ക കാരണം ഒരുപാട് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയ ഒരുപാട് ആൾക്കാർക്ക് ഒരു പ്രചോദനം.
നല്ല നല്ല സിനിമ, എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ല സിനിമ. ലാസ്റ്റ് ചിരിച്ചുകൊണ്ട് പോകാം. എല്ലാം നല്ല, ഒന്നും പറയാനില്ല, എല്ലാം നല്ല ഇതാണ്.